Wayanad ഇലെ ദുരന്തം കഴിഞ്ഞ് നമ്മളെല്ലാവരും അറിയുന്നത് പോലെ നാല് മാസം കഴിഞ്ഞിരിക്കുകയാണ്. സമർപ്പിക്കേണ്ട എല്ലാ രേഖകളും സമർപ്പിച്ചു എന്നുള്ളത് കൃത്യതയോടുകൂടി കേന്ദ്ര സർക്കാർ ഇതിനകം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രേഖ സമർപ്പിക്കാനുള്ള ഒരു കുറവും അവിടെ ഉണ്ടായിട്ടില്ല. Wayanad ടിൽ കേന്ദ്ര സഹായം ഇതുവരെ ലഭ്യമായിട്ടില്ല എന്ന കാര്യം കാണിച്ചുകൊണ്ട് രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. പാർലമെൻറ്റിനകത്തും പാർലമെൻറ്റിന് പുറത്തും അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ സമരം പോലെ അധികാര കേന്ദ്രമായിട്ടുള്ള പാർലമെൻറ്റിനകത്ത് ഇരു സഭകളിലും കേരളത്തിൽ നിന്നുള്ള മുഴുവൻ അംഗങ്ങളും രാഷ്ട്രീയത്തിനതീതമായി നടത്തിയ പ്രതിഷേധം പോലെ എല്ലാവിധത്തിലുള്ള സമരങ്ങളും നടക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം കേരളം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നടപടികൾക്ക് ആ പ്രഖ്യാപനത്തെ കാത്തു നിൽക്കുന്നില്ല. മെൽബോണിൽ പിന്നെ ഈ ഇവിടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട രണ്ടിടങ്ങളിലെ നടപടിക്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അവിടെ വെക്കേണ്ട വീടുകളെ സംബന്ധിച്ചിട്ടുള്ള ഡിസൈൻ അതിൻ്റെ അന്ത്യഘട്ടത്തിലായി. അവിടെ ആർക്കൊക്കെയാണ് പുനരധിവാസം നൽകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അതിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ലിസ്റ്റ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ ലിസ്റ്റ് കൂടി ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടി കിട്ടിയാൽ റവന്യൂ വകുപ്പിൻ്റെ കയ്യിലുള്ള ലിസ്റ്റുമായി കൺസോൾഡേറ്റ് ചെയ്തുകൊണ്ട് അത് പ്രഖ്യാപിക്കും. പഞ്ചായത്തിലും വില്ലേജിലും കളക്ട്രേറ്റിലും പരാതിയുള്ളവർക്കത് ബോധിപ്പിക്കാൻ അവസരം കൊടുക്കും. പതിനഞ്ച് ദിവസം അതിനായി സമയം കണ്ടെത്തും. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ അതിനെക്കുറിച്ച് പരിശോധന നടത്തി ഡി ഡി എം എ ആ കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കും. Not to go സോണിൽ പോകാൻ പറ്റാത്തവരുടെയും ലിസ്റ്റ്, രണ്ട് ലിസ്റ്റുകളും ഏറെ താമസിയാതെ പ്രഖ്യാപിച്ച് പുനരധിവാസ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. അതുവരെ ഇപ്പോൾ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന തുക തന്നെ കൊടുത്തുകൊണ്ട് ആ നടപടികളുമായി മുന്നോട്ട് പോകും. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്കെതിരായി വളരെ വലിയ വികാരം രാജ്യവ്യാപകമായി ഉയർന്നു വരികയാണ്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഇന്നത് സംബന്ധിച്ച് പ്രസ്താവനകൾ നടത്തും എന്ന് പറഞ്ഞു. നമ്മുടെ പ്രയാസം ഓരോ ഘട്ടത്തിലും വ്യത്യസ്തവും തെറ്റായതുമായ വാർത്തകൾ പറയുന്നു. കുറച്ചു നേരം കാത്തിരിക്കണം എന്നതാണ് പ്രശ്നമെങ്കിൽ അത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എന്നാൽ അതേസമയം തന്നെ നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകൾ ഭരണാധികാരികളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. കേവലം മൂന്ന് വാർഡുകളിലുണ്ടായ ദുരന്തമായതുകൊണ്ടാണ് ഇത് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന വിഭാഗത്തിൽ പെടുത്താൻ പറ്റാത്തത് എന്ന് ചിലർ പറയുന്നു. രേഖകളുടെ അഭാവമുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അതേസമയം തന്നെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലോ കേരളത്തിന് നൽകിയ കത്തിലോ ഏതെങ്കിലും വിധത്തിലുള്ള രേഖകളുടെ കുറവുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് വ്യത്യസ്തങ്ങളായ വിധത്തിലുള്ള കാരണങ്ങൾ നടത്തി ജനങ്ങളെ കബളിപ്പിക്കാതെ ഇക്കാര്യത്തിലുള്ളൊരു തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുത്ത് അറിയിക്കണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എന്തായാലും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കാനുള്ള നടപടികളുമായി kerala government മുന്നോട്ട് പോവുകയാണ്. അതിൽ വേറെ നോട്ടങ്ങളൊന്നുമില്ല. പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിൽക്കണമെന്നാണ് അഭ്യർത്ഥന.
മിനിസ്റ്റർ, അതായത് ഇപ്പോൾ ഈ പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട് Wayanad ടിൽ ഇപ്പോൾ ഒരു സർക്കാർ ഉത്തരവ് ഇറങ്ങി. അപ്പോൾ അതിൽ ഈ മേപ്പാടി പഞ്ചായത്ത് അതിലൊരു അഭിപ്രായം പറയുന്നത് അതൊരു നീതികേട് അതിനകത്തുണ്ടെന്നുള്ളതാണ്. കാരണം ഈ പൂർണ്ണമായിട്ടും തകർന്ന വീടുകളുള്ളവരെ മാത്രം ഒന്നാം ഘട്ടത്തിലും ഈ വാസയോഗ്യമല്ലാത്ത അല്ലെങ്കിൽ മേഖല ആ മേഖലയിലുള്ളവരെ രണ്ടാമതുമാക്കുന്നതിനകത്തൊരു നീതികേടുണ്ടെന്നുള്ളതാണ് പഞ്ചായത്ത് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ആ രണ്ടും രണ്ട് ഘട്ടം എന്നല്ല പറഞ്ഞത്, രണ്ട് ലിസ്റ്റായി പ്രസിദ്ധീകരിക്കുക. രണ്ടും വെവ്വേറെയാണ്. ഒന്ന് പൂർണ്ണമായി ദുരന്തത്തിന് വിധേയരായവർ, ആ ദുരന്തത്തിന് വിധേയരായവരുടെ ലിസ്റ്റ് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. പഞ്ചായത്ത് ആ ലിസ്റ്റ് തയ്യാറാക്കിയത് ഇതുവരെ തന്നിട്ടില്ല, തന്നോട്ടെ, അതും കൂടി കൂട്ടി നമുക്കിറക്കാം. രണ്ടാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് not to go സോണാണ്. അവിടെ കുറ്റിയടിച്ച് പരിശോധന നടത്താൻ നേരത്തെ തീരുമാനിച്ചാണ്. ചില പ്രതിഷേധങ്ങളെ തുടർന്നത് മാറ്റിവെച്ചാണ്. അതിൻ്റെ പേരിൽ നിലവിൽ ദുരന്തബാധിതരായ ആളുകൾ മാറി നിൽക്കാൻ പാടില്ല എന്ന് മാത്രമേ ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ഇരുപേരെയും രണ്ട് ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്ത ഘട്ടം എന്നല്ല, സൈമിൾട്ടേനിയസ് ആയി ആ രണ്ട് ഘട്ടങ്ങൾ മുന്നോട്ട് പോകും. അതിലൊരു ഭീതിയും ഉണ്ടാകേണ്ട കാര്യമില്ല. രണ്ട് ഘട്ടം എന്ന് പറയുന്നത് രണ്ടും രണ്ട് മേ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളാണ്, ആ അർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ.
കേരളം എല്ലാ ഇതുവരെ രേഖകളെല്ലാം സമർപ്പിച്ചു, നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നിഷേധാത്മക, അതൊരു പൊളിറ്റിക്കൽ റീസൺ ആണെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
സ്വാഭാവികമായിട്ടും അതുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ട ഘട്ടമാണിത്. കാരണം ദേശീയ ദുരന്ത നിവാരണ ചരിത്രത്തിലാദ്യമായി രണ്ട് കേന്ദ്ര ഭരണകൂടത്തിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങൾക്ക്, അതായത് തമിഴ്നാടിനും കർണാടകത്തിനും അവരുടെ ദുരന്തത്തിലുള്ള സഹായം കിട്ടാൻ കോടതിയെ സമീപിക്കേണ്ട ഗതികേട് ഈ കേരളത്തിൽ ഇന്ത്യയിലുണ്ടായി എന്ന് പറഞ്ഞാൽ അത് ദുഃഖകരമാണ്. ആ അർത്ഥത്തിലാകരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഉണ്ടോ എന്ന് ആളുകൾ സംശയിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല.
ഈ സ്മാർട്ട് സിറ്റി കരാർ റദ്ദാക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ ടീകോമിന് നഷ്ടപരിഹാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തിൽ ഈ കരാറിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നഷ്ടപരിഹാരം നൽകേണ്ടത് ടീകോം ആയിരുന്നു എന്നാണ്.
അല്ല, ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ്, ഗവൺമെൻറ്റിൻ്റെ ഇന്നലെ ക്യാബിനറ്റ് എടുത്ത ഉത്തരവ് എന്താ? അക്കാര്യത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ വേണ്ടി മാത്രമേ ആ കാര്യം ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുള്ളൂ. ആ റിപ്പോർട്ട് ലഭ്യമാകട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കും. വ്യവസായ വകുപ്പ് മന്ത്രി തന്നെ കൃത്യമായ ആ കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാം ചാനലിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ നിൽക്കാം.
ഈ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി I അന്വേഷണം വേണ്ട എന്ന സംസ്ഥാന സർക്കാർ നിലപാട് അറിയിക്കാൻ പോകുന്നു. പോലീസ് അന്വേഷണം മതി എന്നാണ്.
അല്ല, അതല്ല, ആ ആ ആ സർക്കാരിൻ്റെ നിർദ്ദേശം എന്ത് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അവിടെ ഏജൻസികളെ സംബന്ധിച്ചല്ല പ്രശ്നം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും നവീൻ ബാബുവിൻ്റെ ഭാര്യ മനസ്സിൽ തിളച്ചു വരുന്ന അവരുടെ പ്രയാസം എല്ലാവർക്കും മനസ്സിലാകുന്നേ ഉള്ളൂ. അവരുടെ ആശങ്കകൾ ദൂരീകരിക്കണം. അതിന് ഏതാണോ ഏജൻസി നല്ലത് എന്ന് തീരുമാനിക്കേണ്ടതുള്ളൂ. അവരുടെ അവരുന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അതിൻ്റേതായ വഴികളിലൂടെ തന്നെ നോക്കി പരിശോധിക്കും.
അല്ല, അതിന് സി ബി I വേണമെന്ന ആവശ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും അവരുന്നയിച്ചത് അതാണ് പ്രശ്നം. നിലവിലുള്ള അന്വേഷണത്തിൻ്റെ ഘട്ടം ഏതായി, അതിൽ ഈ പറയപ്പെടുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ദൂരീകരണം കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമേ മറ്റു കാര്യം പറയാനാകൂ.
സി ബി I അന്വേഷണത്തിന്റെ സാധ്യത ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല അല്ലേ സാർ? ഇപ്പൊ അങ്ങയുടെ വാക്കുകൾ.
അല്ല, അങ്ങനെ നമ്മളൊരു കാര്യത്തെ വളച്ചൊടിച്ച് കാണേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞതിൽ ആ വിഷയങ്ങളൊന്നും പ്രതിപാദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് അവർ സാധാരണ നിലയിൽ ഒരു ഒരു പിന്നെ അവരുടെ മാനസിക പ്രയാസം നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാൻ നേരിട്ടത് അതനുഭവിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുള്ള വികാരങ്ങളാണ് അവർ പ്രകടിപ്പിച്ചത്. ആ പ്രശ്നങ്ങൾ ദൂരീകരിക്കാനുള്ള ആ ഉത്തരവാദിത്വം പൊതുസമൂഹത്തിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അന്വേഷണ ഏജൻസി ഏതുവരെ പോയി എന്നറിയട്ടെ, എന്നിട്ടേ ബാക്കി തീരുമാനം.